സ്നേഹത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുകയാണ് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വിളത്തൂർ പ്രദേശം. വിളത്തൂർ പ്രദേശത്തെ CH സെന്ററിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക്. ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന മെഗാ ബിരിയാണി ചലഞ്ചിലേക്ക് പ്രദേശത്ത് പുരാതന കുടുംബക്ഷേത്രമായ ശ്രീ കളരിക്കൽ ഭഗവതി കുടുംബക്ഷേത്രത്തിലേക്ക് നടവരവായി ലഭിച്ച സംഖ്യ സെന്ററിന് കൈമാറി. ക്ഷേത്ര കമ്മിറ്റി ദക്ഷിണയായി ലഭിക്കുന്ന സംഖ്യകൾ മാത്രമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന വരുമാന മാർഗമെന്നും അതിൽ നിന്നുമുള്ള പണമാണ് ഡയാലിസിസ് സെന്ററിലേക്ക് കൈമാറിയിട്ടുള്ളതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. നാടിന്റെ ഏതു നല്ല പ്രവൃത്തികൾക്കും മുൻപും ക്ഷേത്ര ഭാരവാഹികളും നാടും ഒരുമിച്ച് നിന്ന ചരിത്രമാണുള്ളതെന്നും വെളുത്തൂർ പ്രദേശത്തിന്റെ നന്മയും മനുഷ്യ സൗഹൃദവും വിളിച്ചോതുന്ന പ്രവൃത്തിയാണ് കളരിക്കൽ ക്ഷേത്ര നടത്തിപ്പുകാരിൽ നിന്നുണ്ടായതെന്നും ഡയാലിസിസ് സെന്റർ പ്രവർത്തകർ പറഞ്ഞു. ക്ഷേത്രം ഭാരവാഹികളായ ഗോപിനാഥൻ കളരിക്കൽ, അജേഷ് കളരിക്കൽ എന്നിവരും ഡയാലിസിസ് സെന്റർ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.